ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ നമുക്ക് അടയായിരുന്നു. അടയൊക്കെ ഞാൻ പുഴുങ്ങി വെച്ചു. പിന്നെ നമ്മളും മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മുട്ട പൊരിച്ചതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം നീണ്ട് നിരന്ന് കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞാണ് പാത്രങ്ങൾ കഴുകി വെക്കുന്നത് രാവിലെ കേട്ടോ. അപ്പം രാവിലെ അടയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളും പിന്നെ കാപ്പി കുടിച്ചതും ഒക്കെയാണ് മക്കളൊക്കെ കേട്ടോ. അപ്പം രാവിലെ ഞാൻ ചോറ് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ചോറ് രാത്രി വെച്ചതുണ്ടായിരുന്നു. അതുകൊണ്ടത് തിളപ്പിച്ച് ഊറ്റിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ചോറൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ചോറൊക്കെ വെക്കാൻ വേണ്ടി. അപ്പം കുറേ ദിവസമായി നിങ്ങൾ വള്ളക്കാരൻ ചേട്ടനെ കണ്ടിട്ടില്ലേ? അപ്പം നമ്മൾ ഇപ്പം നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കുമായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ, ബീന ഇപ്പം വള്ളക്കാരൻ ചേട്ടൻ വരുന്നില്ലെന്ന് ചോദിച്ച്. അപ്പം വരുന്നുണ്ട് കേട്ടോ, എല്ലാ ചൊവ്വായും വെള്ളിയും വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം വന്നപ്പം ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് വെച്ചതാണ്. അത് നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും കാണാൻ ഇഷ്ടവും പിന്നെ അത്ഭുതകരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ഈ വള്ളത്തിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് തരുന്നതെന്നും പറഞ്ഞാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇത് കാണാതിരുന്നപ്പോഴത്തേന് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പം വരുന്നുണ്ട്, ഇപ്പോഴും വള്ളത്തിൽ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, നമ്മൾ വാങ്ങുന്നുമുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പം ഞാൻ തന്നെ പറഞ്ഞു, കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അന്നേരം കൂട്ടുകാരൊക്കെ തിരക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ തൻ്റെ പാത്രങ്ങൾ കഴുകുക, ഈ പാത്രം കഴുകുക നമുക്ക് കിടക്കുന്നിടം വരെയുണ്ട്, എത്ര കഴുകിയാലും തീരത്തില്ലല്ലേ. അപ്പം രാവിലെ ഞാൻ കഴുകിയില്ലെന്നൊന്നും പറയണ്ട, രാവിലെ എഴുന്നേറ്റ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞുള്ളതാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ അടുപ്പും തട്ടൊക്കെ ഒന്ന് തൂത്ത് വാരി ഒന്ന് തുടച്ചിടുവാണ് കേട്ടോ. അപ്പം ചാരമൊക്കെ അതിനകത്ത് തന്നെയുണ്ട്. ഇന്ന് ഞാൻ വാരിയിട്ടില്ല, 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ചാരമൊക്കെ ഇങ്ങനെ വാരുന്നത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ചാരം വാരിയതാണ്, ഇനിയിപ്പം നാളെ വാരത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തൻ്റെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കണം. പിന്നെ നമുക്കിന്ന് കറി വെക്കുന്നത് അയല ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് ഞാൻ ഇന്നലെ രാത്രി തന്നെ വറുത്ത് കൊടുത്തു. ബാക്കി അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഐസായിട്ടിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞെടുത്ത് വെള്ളത്തിലിടാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകൊക്കെ കഴിഞ്ഞ് പിന്നെ അടയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം മധുരമുള്ള അടയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അത് കഴിച്ചിട്ടില്ല. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ മധുരമുള്ളത് എന്തെങ്കിലും രാവിലെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മത്ത് പിടിച്ച ഒരു ഇതാണ് കേട്ടോ. അന്നേരം ജോലി ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം മധുരമുള്ളതൊന്നും കഴിക്കുന്നില്ല, കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വേണ്ട ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട്.
പിന്നെ ഞാൻ ഏതാണ്ട് ആ നമ്മുടെ പ്ലേറ്റൊക്കെ എടുത്ത് മേളിലോട്ട് വെച്ച് കേട്ടോ. അല്ലെങ്കിൽ അതെല്ലാം അവിടുന്ന് മറിഞ്ഞ് താഴെ പോകും. ആകപ്പാടെ നമുക്ക് ഈ കാണുന്ന ഇത്രയും സ്പേസേ ഉള്ളല്ലോ. അപ്പോൾ അതിനകത്ത് വേണം എല്ലാം ഒതുക്കി വെക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഒക്കെ ഒന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കി ഇട്ടു. ഇനിയിപ്പം നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. അന്നേരം രാവിലത്തെ അടയാണ് ആയിരിക്കുന്നത്. അപ്പം ഞാൻ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചു. അന്നേരം കുറേ ദിവസം ഞാൻ അടുപ്പൊക്കെ കത്തിക്കാതാണ് കത്തിക്കുന്നത് കേട്ടോ. അന്നേരം നല്ല പാടാണ്. കഴിഞ്ഞ ദിവസം മുതലാണ് കത്തിക്കാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് ഈ കൊതുമ്പൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കത്തും. കത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ചോറൊക്കെ ഈ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. കുടിവെള്ളമൊക്കെ തിളപ്പിക്കുന്നതും അടുപ്പേലാണ് കേട്ടോ. അങ്ങനെ തന്നെ തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ആ മീനൊന്ന് എടുക്കാൻ നോക്കിയിട്ട് നല്ലതായിട്ട് ഐസ് പിടിച്ചിരിക്കുക, ഇളകുന്നില്ല കേട്ടോ. ഞാനന്നേരം വീണ്ടും അടുത്ത ജോലിക്കായിട്ട് വന്നു. അന്നേരം ഇനിയിപ്പം അതിനിയും വെട്ടിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം കഴിയണം. അന്നേരം പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമുക്ക് അയലയായിരുന്നു. അപ്പോൾ അത് കറി വെച്ചത് അതുപോലെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ മുളകിൽ. അപ്പോൾ അയല വലിയ ഒരു കോളില്ല ഇവിടെ. അതുകൊണ്ട് ഞാനോർത്ത് ഇന്ന് തേങ്ങ അരച്ച് അയലക്കറി വെക്കാമെന്ന് കേട്ടോ. തേങ്ങ അരച്ചത് ഇവിടെ വലിയ രസമില്ല. പിന്നെ വേറെ കറിയൊന്നും ഞാനിന്ന് വെക്കുന്നില്ല. രാവിലെ വെച്ച കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനോർത്തു എന്തായാലും തേങ്ങ അരച്ച് ഇത് അയല അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തേങ്ങയൊക്കെ പൊട്ടിച്ച് തിരുമ്മി ഞാനെടുത്ത് മാറ്റി വെച്ച് കേട്ടോ. എന്തായാലും ഐസൊക്കെ മാറി വരുമ്പോൾ ഒരു സമയമാകും. അപ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇവിടെ ഭയങ്കര മഴക്കാറാണ് കേട്ടോ. അപ്പം ചിലപ്പം കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് പോകാൻ ചാൻസുണ്ട്. അപ്പം നേരത്തെ അങ്ങ് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ച് മീൻകറിക്കുള്ള. പിന്നെ നമ്മൾ പെരയ്ക്കെല്ലാം തൂത്ത് അടുക്കളയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിട്ട് കേട്ടോ. അപ്പം അടുക്കളയിൽ നമ്മൾ ഈ പാത്രം കഴുകി ഈ ഇതേ വെക്കുന്ന വെള്ളമെല്ലാം താഴോട്ട് വീഴുവേ. അപ്പം അതുകൊണ്ട് അവിടെ എല്ലാം ഇങ്ങനെ വെള്ളമാകും. അന്നേരം താഴെ കിടക്കുന്ന മാറ്റെടുത്ത് ഞാൻ കഴുകിയിട്ടിരിക്കുക. ഇതുവരെ ഉണങ്ങി കിട്ടിയിട്ടില്ല കേട്ടോ. അന്നേരം ഇവിടെ നിൽക്കുമ്പം നമുക്കിങ്ങനെ തണുപ്പടിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ തുടച്ച് ഇടുവാണ്, വെള്ളമായതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞാണ് ശരിക്കും തുടയ്ക്കുന്നത്. ഇനിയിപ്പോൾ ആ മാറ്റ് അവിടെ ഇല്ലാത്തതുകൊണ്ട് വെള്ളം വീണത് കൊണ്ട് രാവിലെ തന്നെ അങ്ങ് തുടച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ നമ്മുടെ തൂപ്പും തുടയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് മീൻകറി വെക്കണം. മീൻ വെട്ടിയെടുക്കണം കേട്ടോ. അന്നേരം അയല ഇതുവരെ ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ല, ഐസ് മാറാത്തതുകൊണ്ട്. അപ്പം ഞാൻ കാപ്പിയും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അടയായതുകൊണ്ട് എനിക്ക് വലിയ ഇതില്ല, മധുരമല്ലേ. അപ്പം മധുരം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം കിടക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പം എന്നും ഈ പുട്ടും ദോശയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഒരു അട ഒത്തിരി നാളായി അടയുണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അടയുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ നമ്മുടെ അയല ഒന്ന് വെളിയിലെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടു.
അപ്പം ശരിക്കും പറഞ്ഞാൽ അയല തേങ്ങ അരച്ച് കറി വെച്ചാൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടല്ലേ, അയലയും മത്തിയൊക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് അയല തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് തുണിയൊക്കെ മെഷീനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെഷീനകത്ത് ഇട്ടിട്ട് ഇരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഉണങ്ങി വരുമ്പോൾ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ നമ്മുടെ തുണിയൊക്കെ തേണ്ട ഉണങ്ങി വന്നപ്പോഴത്തേന് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കയ്യോടെ തുണിയൊക്കെ കൊണ്ട് വിരിച്ചിട്ട് ഇപ്പം 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. പകല് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് വെയിലൊന്ന് തെളിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഓടിക്കൊണ്ട് തുണിയെല്ലാം ഒന്ന് വിരിച്ചിട്ടു. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നേ. അപ്പോൾ അപ്പുറത്ത് വിരിച്ചിട്ട തുണിയൊക്കെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പുറത്ത് വന്ന് അയലൊക്കെ വിരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ മെറ്റിലയിലോട്ട് ഇടും കേട്ടോ. ചിലർക്കൊക്കെ ഇത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. പക്ഷെ നമ്മളിങ്ങനെ മെറ്റിലൊക്കെ നല്ല വൃത്തിയായിട്ട് തൂത്തൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഇങ്ങനെ മെറ്റിലയിലോട്ട് വിരിച്ചിടും. തിരിച്ച് മറിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ മീൻ വെട്ടാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് നമ്മുടെ കോഴിക്കുട്ടന്മാരെ ഒന്നും കാണിക്കുന്നില്ല. അവർക്ക് രാവിലെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. അപ്പം കഴിഞ്ഞ ദിവസം എന്നോട് നമ്മുടെ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിനായിക്ക് ഇതൊക്കെ വളർത്തുന്നത് കൊണ്ട് നല്ല സന്തോഷമായിരിക്കും, നല്ല ഒത്തിരി പാടല്ലേ കോഴിയെ വളർത്താനെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒരു പാടുമില്ല കേട്ടോ. അതുങ്ങൾക്ക് ഇച്ചിരി തീറ്റയും വെള്ളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കൂടെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിവിടെ മരപ്പട്ടിയുടെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ നമ്മുടെ ഈ പൂവൻകോഴിയൊക്കെ ഈ വെളിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അകത്ത് കയറ്റുന്നില്ല ഇപ്പം ഞാൻ കേട്ടോ. കാരണം അത് വലുതായതുകൊണ്ട് കൂട്ടിനകത്ത് ഇടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാനിപ്പം അകത്തോട്ട് പിടിച്ച് ഇടത്തില്ല. അന്നേരം നമ്മുടെ തന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് കയറി രാത്രി ഇരുന്നോളൂ ഈ പുറത്തോട്ട് നടക്കുന്ന കോഴി കേട്ടോ. അപ്പോൾ അതുങ്ങൾക്ക് അങ്ങനെ വലിയ നോട്ടം നോക്കേണ്ട കാര്യമൊന്നുമില്ല. അന്നേരം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഇതുങ്ങളെയൊക്കെ വളർത്താൻ പാടല്ലേ എന്ന് ചോദിച്ച്. അന്നേരം നമുക്ക് എന്തായാലും എന്തിൻ്റെയൊക്കെ വേസ്റ്റ് കാണുമല്ലോ, അതിനിങ്ങനെ എന്താണ് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന അങ്ങനത്തെ പുറത്തുനിന്ന് വാങ്ങുന്ന അങ്ങനത്തെ തീറ്റയൊന്നുമില്ല കേട്ടോ. അരിയും ഗോതമ്പും ഒക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അല്ലാതെ കോഴിത്തീറ്റയൊന്നും ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കത്തില്ല. പിന്നെ ചോറും അങ്ങനെ നമ്മൾ എന്തൊക്കെ കഴിക്കുന്നു അതെല്ലാം ഞാൻ കൊടുക്കും കേട്ടോ. കഞ്ഞിവെള്ളവും അങ്ങനെയൊക്കെ കൊടുത്താണ് നമ്മുടെ കോഴിയെ വളർത്തുന്നത്. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് മുട്ടയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോഴിമുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ വള്ളക്കാരന് കോഴിമുട്ട കൊടുത്തു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് മക്കൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നില്ല. ഇവിടെയൊക്കെ മുട്ടയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് വള്ളത്തിൽ നിന്ന് സാധനങ്ങൾ എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വേണ്ട നമ്മുടെ അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് പോയത് കൊണ്ട് എളുപ്പമുണ്ടായിരുന്നു എനിക്ക് വന്ന് മീൻ കഴുകി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിനകത്തേക്ക് 2 ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കീറിയിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് തേങ്ങായും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അരച്ചെടുത്ത അരപ്പിലോട്ട് ഞാൻ മല്ലിപ്പൊടി ഇടത്തില്ല കേട്ടോ ഈ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ. പിന്നെ നമ്മുടെ അയില ഇട്ട് കൊടുത്തു. അയില നല്ലവണ്ണം തിളച്ച് വന്നു കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ അയിലക്കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാൻ. ടാറ്റ.